Hi friends, welcome to Dream cooking. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. സവാളയൊന്നും വഴറ്റാതെ പൊരിച്ച ചിക്കൻ കൊണ്ട് പെട്ടെന്ന് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പിയാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ബിരിയാണി ഉണ്ടാക്കാൻ ഒരുപാട് സമയം വേണമെന്ന് ആരും പറയില്ല ഈ വീഡിയോ കണ്ടാൽ. അത്രയും ഈസിയായി എളുപ്പത്തിൽ ബിരിയാണി ഉണ്ടാക്കാം. അത്യാവശ്യം കുറച്ച് വലിയ ചിക്കൻ പീസാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചിക്കൻ കടയിലൊക്കെ പോയാൽ ബിരിയാണി പീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കട്ട് ചെയ്ത് തരും. ചിക്കനിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇടാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പും നാരങ്ങാനീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം ചിക്കന് നല്ല മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഫ്രിഡ്ജിലോ പുറത്തോ നിങ്ങൾക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ആറ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആറുള്ളിയിൽ രണ്ടുള്ളി മാത്രമേ നന്നായി ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുള്ളത്. ആദ്യം രണ്ട് സവാള കനം കുറച്ച് മുറിച്ച് മാറ്റി വെക്കാം. കനം കുറച്ച് മുറിച്ചാലേ നന്നായി ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പം ഇത് വേറൊരു പ്ലേറ്റിൽ മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള നാല് സവാളയും കനം കുറച്ച് നന്നായി മുറിച്ചെടുക്കാം. നാല് സവാളക്ക് രണ്ട് തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഇതും നന്നായി കട്ട് ചെയ്തിട്ടെടുക്കാം. സവാള നന്നായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളകും ഒരു പതിനൊന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു പത്ത് ഗ്രാം ഇഞ്ചിയുടെ കഷ്ണവും എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നന്നായി ചതച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായി ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പിടി മല്ലിച്ചപ്പും ഒരു പിടി പുതിനയിലയും ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ മുഴുവനായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇപ്പം സവാള ഏകദേശമായി വരുന്നുണ്ട്. അപ്പം സവാള നല്ല ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. അപ്പം ഇനി ഇത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മസാല പിടിപ്പിച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ചെറിയ തീയിൽ വെച്ച് വേണം നന്നായി പൊരിച്ചെടുക്കാൻ. ഇനി ഈ ചിക്കൻ തിരിച്ചു മറിച്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പം നന്നായി ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർക്കാം. ഇങ്ങനെ സവാള ചേർക്കുന്നത് കൊണ്ട് ബിരിയാണിയുടെ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് കുറവും വരില്ല. കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ അതേ ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഞാൻ ഇതിൽ മസാല പിടിക്കാത്തത് കൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് ഈ മസാല മാറ്റുന്നതാണ്. ഇതിപ്പോൾ സവാള നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഇത് നന്നായി വഴറ്റി തക്കാളി നല്ല ഉടഞ്ഞ് വരണം. തക്കാളി നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല ചേർക്കാം. പിന്നെ കുറച്ച് കുരുമുളകും പൊടിയും ചേർത്ത് നന്നായി വഴറ്റി ഒരു അഞ്ച് മിനിറ്റോളം വയ്ക്കാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റോളം വയ്ക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള പകുതി ഇടാം. ഇങ്ങനെ സവാള ചേർക്കുമ്പോൾ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടുന്നതാണ്. അപ്പം ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് തൈരൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ഒരു മിനിറ്റോളം ഒന്ന് വയ്ക്കുക. ഇനി നേരത്തെ മുറിച്ച് വെച്ച പുതിനയിലയും മല്ലിച്ചപ്പും ഇതിലേക്ക് ചേർക്കാം. പകുതിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള നെയ്ച്ചോറ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ജീരകശാല അരിയാണ്. ബിരിയാണി വെക്കാൻ എപ്പോഴും നല്ല അരി ജീരകശാല അരി തന്നെയാണ്. അപ്പം ഇത് നന്നായി കഴുകിയെടുക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവനായും നെയ്യ് വെച്ച് തന്നെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്, എണ്ണ ഉപയോഗിക്കുന്നില്ല. അപ്പം ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത് ചേർക്കാം. ഇതിപ്പം സവാള നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഒരു ചെറിയൊരു ബ്രൗൺ നിറമാകുന്നത് വരെ നന്നായി വറുത്തെടുക്കാം. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി തിളപ്പിച്ച ഒന്നര പാട്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു പാട്ട അരിക്ക് ഒന്നര പാട്ട വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മസാലകളെല്ലാം ആഡ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്ത് ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഇത് നെയ്യിട്ടത് കൊണ്ടും നന്നായി വറുത്തത് കൊണ്ടും തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചത് കൊണ്ടും ഇതിന് വേറെ തന്നെ ഒരു ഫ്ലേവറാണ്. ഇനി ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് നന്നായി വറുത്തെടുക്കാം. ഇനി ബിരിയാണി നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പം മസാല വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനായി ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലെയർ മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പം ഇത് മുഴുവനായി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടാം. ഇനി ഇതിൻ്റെ മുകളിൽ നേരത്തെ വറുത്ത് വെച്ച സവാളയും ചേർത്ത് പുതിനയിലയും മല്ലിച്ചപ്പും ചേർത്ത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വയ്ക്കാം. അപ്പം ബിരിയാണി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. ഇതിപ്പം കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ ബിരിയാണിയുടെ ഫ്ലേവറാണ് ഇതിന്. കണ്ടില്ലേ, നല്ല നെയ്ച്ചോറൊക്കെ നല്ല നെയ്യിൽ തന്നെ ഉണ്ടാക്കിയത്, വറുത്തത് കൊണ്ടൊക്കെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ബിരിയാണിയുടെ രുചിയും മണവും വേറെ തന്നെയാണ്. അപ്പം ഇത് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ബിരിയാണിയുടെ ടേസ്റ്റാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.